നിങ്ങൾ യുഎസിലേക്ക് പോവാൻ പ്ലാൻ ചെയ്തിട്ടും വിസ അപ്പോയിന്റ്മെന്റ് സ്ലോട്ട് ലഭിക്കുമോ എന്ന ആശങ്കയിലാണോ? എങ്കിൽ ഇനി ഇക്കാര്യം ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾക്കായി ഒരു സന്തോഷ വാർത്തയുണ്ട്. വിനോദസഞ്ചാരികൾ, വിദഗ്ധ തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ എന്നിവരുൾപ്പെടുന്ന ഇന്ത്യൻ യാത്രക്കാർക്കായി 25,000-ത്തിലധികം വിസ അപ്പോയിന്റ്മെന്റുകൾ തുറക്കുന്നതായി യുഎസ് മിഷൻ പ്രഖ്യാപിച്ചു. ഇനി യുഎസിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സ് പഠിക്കുകയും ജോലി ഉറപ്പാക്കിയും നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് എത്താം. കൂടാതെ പുതിയ സ്ലോട്ടുകൾ വഴി ലക്ഷക്കണക്കിന് ഇന്ത്യൻ അപേക്ഷകരെ സമയബന്ധിതമായി അഭിമുഖം നടത്താനും അവരുടെ യാത്ര സുഗമമാക്കാനും സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. കൂടാതെ ഇത് മാത്രമല്ല, വിദ്യാർത്ഥികൾക്ക് വിസയ്ക്ക് അപേക്ഷിക്കാനും അഭിമുഖങ്ങൾ എളുപ്പത്തിൽ നടത്താനും മതിയായ സമയം ലഭിക്കുകയും നല്ല ഒരു യാത്ര പ്ലാൻ ചെയ്യാനും സാധിക്കും. അതേസമയം യുഎസ് മിഷൻ ഇന്ത്യയിൽ നിന്നുള്ള സ്റ്റുഡന്റ് വിസ പ്രോസസ്സിംഗ് തുടരുന്നതായി അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റിലും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വേനൽക്കാലത്ത് വിദ്യാർത്ഥി വിസകൾ റെക്കോർഡ് സംഖ്യയിൽ പ്രോസസ്സ് ചെയ്യപ്പെട്ടുവെന്നും എല്ലാ ആദ്യ വിദ്യാർത്ഥി അപേക്ഷകർക്കും ഇന്ത്യക്ക് ചുറ്റുമുള്ള 5 കോൺസുലർ വിഭാഗങ്ങളൊന്നിൽ അപ്പോയിന്റ്മെന്റ് നേടാനായതായും വ്യക്തമാക്കി. വിസ പ്രക്രിയ മെച്ചപ്പെടുത്താനും വേഗത്തിലാക്കാനുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യുഎസ് പ്രസിഡന്റ് ജോ ബൈഡനും വിഭാവനം ചെയ്ത യുഎസ് ഇന്ത്യ ബന്ധത്തിന് അനുസൃതമായാണ് ഏറ്റവും പുതിയ നീക്കം എന്നതും വളരെ ശ്രദ്ധേയമാണ്.